ദേ, നമ്മുടെ അണ്ണന് cashew badam cookies ഒന്ന് എടുത്തു കൊടുത്തേ. അല്ല, അതിന് ഞാൻ ചോദിച്ചില്ലല്ലോ. ആ, ചോദിക്കാതെ തരുന്നല്ലേ അതിന്റെ ഒരു മര്യാദ. ആ, അപ്പൊ മര്യാദക്കാരാ, നിന്റെ കുക്കീസിൽ എന്തൊക്കെയുണ്ട്? ആ ഫ്രണ്ടിൽ കളർഫുൾ ആയിട്ട് കൊടുത്തിട്ടില്ലേ cashew badam cookies? അതെന്തായാലും നന്നായി. അതിനിടയ്ക്ക് ഈ നൂല് പോലെ കിടക്കുന്നുണ്ടല്ലോ ചിലത്, അതെന്താണ്? ഓ, നിങ്ങളെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചല്ലോ അണ്ണാ. ഇതൊന്നും ഇവിടെ ആരും ശ്രദ്ധിക്കില്ലെന്നേ. അത് നൂലൊന്നുമല്ല, കുങ്കുമപ്പൂവാ, സാഫ്രോൺ. കുങ്കുമപ്പൂവോ കുക്കീസിലോ? അതെ, ഞങ്ങൾ അങ്ങനെയാണ്. ആളുകൾ നല്ലത് കഴിക്കാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകും. ഓ, നല്ല കാര്യം. അപ്പൊ പിന്നെ ഒരറ്റത്തുനിന്ന് നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കി കളയാം. വേണ്ട. അതെന്താ ഒരു വേണ്ടായിക? നല്ലത് കൊടുക്കുന്നല്ലേ, ആളുകൾക്കൊന്നും അറിയട്ടെന്നേ. അതിന് ഇൻഗ്രീഡിയൻസ് ഒന്നും നോക്കണ്ട, നമ്മുടെ പരസ്യം കണ്ടാൽ മതി. ഡേ, ഒന്ന് വെച്ചു കൊടുത്തേ. നീ ഇൻഗ്രീഡിയൻസ് വായിച്ചേ. ഓ, ഞാനൊന്നും വായിക്കില്ല, നീ വേണേ വായിക്ക്. മൈദ, ഷുഗർ, പാം ഓയിൽ, ഇതൊക്കെ തന്നെയാണ് എല്ലാ കുക്കീസിലും ഉള്ളത്. നമ്മളെ മാത്രമൊന്നും പറയണ്ട. നിന്റെ ന്യൂട്രീഷൻ ഇൻഫർമേഷനിൽ ആഡഡ് ഷുഗർ 24 ഗ്രാമിന് മുകളിലാണ്. നീ ഇൻഗ്രീഡിയൻസ് അല്ലേ നോക്കുന്നത്, അപ്പൊ അത് നോക്ക്. വെറുതെ ന്യൂട്രീഷൻ ഇൻഫർമേഷൻ. ആ, എന്നാ പിന്നെ അത് നോക്കാം. നീ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് പറഞ്ഞ കാഷ്യൂനട്ടും ആൽമണ്ടും നിന്റെ ഇൻഗ്രീഡിയൻസ് പ്രകാരം രണ്ടും കൂടെ 1% മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒരെണ്ണം പോലും തികച്ചില്ലെന്നർത്ഥം 100 ഗ്രാമിലെ. അത് പിന്നെ ഇതൊക്കെ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കില്ലെന്നേ, അതുകൊണ്ടാ. അല്ല, നീ പറഞ്ഞ സാഫ്രോൺ കുങ്കുമപ്പൂവേ, അത് ഇൻഗ്രീഡിയൻസിൽ കാണുന്നില്ല, എവിടെ പോയി? ഉണ്ട്, ഏറ്റവും താഴെ. അത് ആർട്ടിഫിഷ്യൽ ഫ്ലേവർ അല്ലേ? അതേ ഉള്ളൂ. പിന്നെ കുങ്കുമപ്പൂ കൊടുക്കാതെയാണ്. പിന്നെ എന്തിനാടാ ഈ ചിത്രങ്ങളൊക്കെ കാണിച്ച ആളുകളെ പറ്റിക്കുന്നത്? കഴിഞ്ഞില്ലേ? എന്റെ മെക്കിട്ട് കയറിയപ്പോ സമാധാനം ആയല്ലോ നിനക്ക്. നമുക്ക് ആരുടെയും മെക്കിട്ടൊന്നും കയറണ്ടേ. അല്ല, ഈ ആർട്ടിഫിഷ്യൽ ഫ്ലേവറിൽ എന്തിനാണ് കാഷ്യൂനട്ടിന്റെയും ആൽമണ്ടിന്റെയും ഫ്ലേവർ? നീ തന്നെയല്ലേ പറഞ്ഞു 1% കാഷ്യൂ ആൽമണ്ട് ഉള്ളൂ. ഇത് വെച്ച് എങ്ങനെയാണ് അതിന്റെ ടേസ്റ്റ് കൊടുക്കാൻ പറ്റുന്നത്? അപ്പൊ പിന്നെ ആർട്ടിഫിഷ്യൽ ഫ്ലേവർ ഒക്കെ ചേർത്തേണ്ടി വരും.